Maitreya ഉവാച അവധാര്യ വിരിഞ്ചസ്യ നിർവിളീകാമൃതം വച പ്രഹസ്യ പ്രേമഗർഭേണ തദാപാംഗേന സ്വഗൃഹീൽ തതസപത്നമുഖതഃ ചരന്തമഗതോഭയം ജഘാനോൽപത്യഗതയാഹനാവസുരമക്ഷജ സാഹതാതേന ഗതയാ വിഹതാ ഭഗവൽക്കരാൽ വിഘൂർണിതാപദദ്രേജ തദത്ഭുതമിവാഭവൽ സ സതദാലബ്ധതീർത്ഥോപി ന ബബാധേ നിരായുധം മാനേന സമൃദ്ധേ ധർമ്മം വിശ്വക്സേനം പ്രകോപേൻ ഗദായാം അപവിദ്ധായ മഹാഹാകാരേ വിനിർഗതേ മാനയാമാസ തദ്ധർമ്മം സുനാഭം ചാസ്മരദ് വിഭു തം വ്യഗ്രചക്രം ദിതിപുത്രാധമേന സ്വപാരിഷത മുഖ്യേന വിഷജ്ജമാനം ചിത്രവാചോ തദ്വിധം ഖേചരാണം തത്രാസ്മാസ്ന സുസ്ഥിതേ മുഞ്ചഹീതി സതം നിശാമ്യതരഥാംഗമഗ്രതോ വ്യവസ്ഥിതം പത്മപലാശലോചനം വിലോക്യ ചാമരിഷപരിപ്ലുതേന്ദ്രിയോരുഷാസ്വദന്തച്ഛതമാദശച്ഛ്വസൻ കരാളദംഷ്ടചക്ഷുർഭ്യാം സഞ്ചക്ഷണു ധന്യവ അഭിപ്ലുത്യ സുഗതയാ ഹതോസീത്യാഹനദ്ധരിം പദാസവേന താം സാധോ ഭഗവാൻ യജ്ഞസൂകര ലീലയാമിഷതശത്രോഹ പ്രാഹരദ്വാദരംഹസം ആഹചായുധമാധൽസ്വഘടസ്വത്വം ചികീർഷസി ഇത്യുക്തസ തഥാ ഭൂയസ്താടയൻ വ്യനതൽ ഭൃശം താം സാപതിമീക്ഷ്യ ഭഗവാൻ സമവസ്ഥിത ജഗ്രാഹ ലീലയാ പ്രാപ്തം ഗരുത്മാനിവ പന്നഗീം സ്വപൗരുഷേ പ്രതിഹതേ ഹതമാനോ മഹാസുര നൈച്ഛൽഗതാം ദീയമാനാം ഹരിണാ വിഗതപ്രഭ ജഗ്രാഹ ത്രിശിഖം ശൂലം ജ്വലജ്വലനലോലുപം യജ്ഞായ ധൃതരൂപായ വിപ്രായാഭിചരൻ യഥാ തതോജസാദൈത്യമഹാഭടാർപ്പിതം ജഗാസദന്തഖ ഉദീർണദീധിതി ചക്രേണ ചിച്ഛേദ നിഷാദനേമിന ഹരിര്യഥാ താർക്ഷിമതത്ര മുച്ഛിതം വൃക്ണേ സ്വശൂലേ ബഹുധാരിണാ ഹരേഃ പ്രത്യേത്യ വിസ്തീർണമുരോ വിഭൂതിമൽ പ്രവൃദ്ധരോഷസ കഠോരമുഷ്ടിന നദൻ പ്രഹൃത്യാന്തരധീയതാസുര തേനേത്തമാഹദക്ഷത്തഃ ഭഗവാനാദിസൂകര നാഗം പദമനാക്വാപി സ്രജാഹ ദൈവദ്യുപ അധോരുധാ സൃജന്മായം യോഗമായേശ്വരേ ഹരൗ യാം വിലോക്യ പ്രജാസ്ത്രസ്തമേനിരേസ്യോപസംയമം ബഹുഭിര്യക്ഷരക്ഷോഭിപത്യ അശ്വരഥകുഞ്ചരൈഃ ആദതായിഭിരുത്സൃഷ്ട ഹിംസ്രവാ ജ്യോതിവൈശസാഹ പ്രാദുഷ്കൃതാനമായാനമാസുരീണാം വിനാശയൻ സുദർശനാസ്ത്രം ഭഗവാൻ പ്രായുങ്ദൈതം ത്രിപാൽ തദാദിതേ സമഭവൽ സഹസാഹൃതി വേപധു സ്മരന്ത്യ ഭർത്തുരാദേശം സ്തനാച്ചാസൃക് പ്രസുശ്രുവേ വിനഷ്ടാസു സ്വമയാസു ഭൂയശ്ചാവൃജകേശവം രുഷോപഗുഹമാനോ മം ദദിശേവസ്ഥിതം ബഹി തം മുഷ്ടിഭിർവിനിഘ്നന്ദമജ്രസാരി രഥോക്ഷജ കരേണ കർണമൂലേഹ നിധാത്വാഷ്ട്രമരുൽപതിഃ സാഹതോ വിശ്വജിതാഹ്യവജ്ഞയ പരിഭ്രമൽഗാത്ര ഉദസ്തലോചനഃ വിശീർണബാഹു അംഘ്രിശിരോരുഹോപതൽ യഥാ നഗേന്ദ്രോ ലുളിതോ നഭസ്വത ക്ഷിതൗ ശയാനം തമകുണ്ഠവർച്ചസം കരാളദംഷ്ട്രം പരിദഷ്ടദച്ഛതം അജാതയോ വീക്ഷ്യ ശശം സുരാഗദാഹോ ഇമാങ്കോ ലഭേദ സംസ്ഥിതിം യം യോഗിനോ യോഗസമാധിനാരഹോ ധ്യായന്തി ലിംഗാദസതോ മുമുക്ഷയാ തസ്യൈഷ ദൈത്യ ഋഷഭപദാഹതോ മുഖം പ്രപശ്യം സ്തനുമുത്സസർജഃ ഏതൗ തൗ പാർഷദവസ്യ ശാപാദ്യാതാവസദ്ഗതിം പുനഃ കതിപൈഃ സ്ഥാനം പ്രബൽസ്യദേഹ ജന്മഭി ദേവാ ഊജുഹു. നമോ നമസ്തേഖിലേജ്ഞ തന്തവേ സ്ഥിതൗ ഗൃഹീതാമലസത്വമൂർത്തയെ ദിഷ്ട്യാഹതോയം ജഗദാമരുന്ദുതസ്ത്വൽപാദ ഭക്തിയാ വയമീശ നിർവൃതാ. മൈത്രേയ ഉവാച. ഏവം ഹിരണ്യാക്ഷമസഹ്യ വിക്രമം സസാദയിത്വ ഹരിരാദിസൂകര ജഗാമലോകം സ്വമഖണ്ഡിതോത്സവം സമീഡിത പുഷ്കരവിഷ്ടരാദിഭി മയാ യഥാനുക്തമവാദിതേ ഹരേഃ കൃതാവതാരസ്യ സുമിത്രചേഷ്ടിതം യഥാ ഹിരണ്യാക്ഷ ഉദാര വിക്രമോ മഹാമൃധേ ക്രീഡനവ നിരാകൃതഃ. സൂത ഉവാച. ഇതി കൗഷാരവാഖ്യാതമാശ്രുത്യ ഭഗവത്കഥ ക്ഷത്താനന്ദം മഹാപരം ലേഭേ മഹാഭാഗവതോ ദ്വിജ. അന്യേഷാം പുണ്യശ്ലോകാനമുദ്ദാമേശസാം സദാ ഉപശ്രുത്യ ഭവേന്മോദഃ ശ്രീവത്സാംഗസ്യ കിം പുനഃ. യോ ഗജേന്ദ്രം ഝഷഗ്രസ്തം ധ്യായന്തം ശരണാംബുജം ക്രോശന്തീനാം കരേണൂനാം കൃച്ഛ്രദോ മോചയൽദ്രുതം തം സുഖാരാധ്യമൃജുഭി അനന്യശരണൈർനൃഭി കൃതജ്ഞകോ ന സേവേത ദുരാരാധ്യമസാധുഭി. യോ വൈ ഹിരണ്യാക്ഷവധം മഹാത്ഭുതം വിക്രീഡിതം കാരണസൂകരാത്മന ശൃണോതി ഗായത്യനുമോദതേഞ്ജസാ വിമുച്യത്തെ ബ്രഹ്മവധാത വിദ്വിജാ. ഏതന്മഹാപുണ്യമലം പവിത്രം ധന്യം യശസ്യം പദമായുരാശിഷാം പ്രാണേന്ദ്രിയാണാം യുധി ശൗര്യവർദ്ധനം നാരായണോന്തേ ഗതിരംഗ ശൃണ്വതാം.
ഈ ലോകത്തിൽ എന്തെല്ലാം കാണാനും കേൾക്കാനും ഉണ്ടാക്കാനും ചെയ്യാനും വേണ്ടി ആയിട്ടാണ് ആൾക്കാർ നേരം കളയണത്. അറിയേണ്ടതായ ആത്മതത്വത്തെ, ആത്മസ്വരൂപനായ ഭഗവാനെ അറിയാൻ, കേൾക്കാൻ, സ്മരിക്കാൻ, ചിന്തിക്കാൻ മാത്രം നേരമില്ലാണ്ട് ബാക്കിയൊക്കെ ഇതിന് നേരമുണ്ട്, ശരിയല്ലേ? അപശ്യതാം ആത്മതത്വം. അവരുടെ ജീവിതം എങ്ങനെ പോണു? നിദ്രയാഹ്രിയതേ നക്തം വ്യവായേന ജവാവയ ദിവാജ അർത്ഥേഹയാ രാജൻ കുടുംബഭരണേന ച. പച്ചയായിട്ട് പറഞ്ഞു, പകൽ മുഴുവൻ പണസമ്പാദനം, കുടുംബഭരണം, രാത്രി ഉറങ്ങലും ഭോഗവും. എവിടെ നേരമുണ്ട്? ഇങ്ങനെ പോകുന്ന ആ ആളുകൾ തൻ്റെ അച്ഛൻ, അമ്മ, ബന്ധുമിത്രാദികൾ, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഒക്കെ മരിക്കണ കാണണ്ടല്ലേ? നമ്മളെ എല്ലാവരെയും യാത്ര അയക്കാൻ വേണ്ടി യാത്രയപ്പിന് പോണ മാതിരി നമ്മളൊക്കെ പോകുന്നുണ്ട്, ശ്മശാനം വരെ പോയിന്നും വരൂലേ? പക്ഷേ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ ഇവരുടെയൊക്കെ മരണം കണ്ടിട്ട് ഈ ദേഹവും ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, ഇത് പോകുന്നതിന് മുമ്പ് എനിക്ക് സത്യസ്വരൂപനെ അടയണം എന്ന് തോന്നൽ വരുന്നില്ലല്ലോ? അങ്ങേക്ക് തോന്നിയില്ലോ ശാപം കിട്ടിയപ്പോൾ? അങ്ങ് ഭാഗ്യശാലി, ധന്യാത്മാവാണ്. അതുകൊണ്ട് രാജൻ സർവാത്മാവായ ഭഗവാൻ ശ്രീഹരിയെക്കുറിച്ചാണ് കേൾക്കേണ്ടതും കീർത്തിക്കേണ്ടതും സ്മരിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. ആ ഭഗവാനിലാണ് മനസ്സിനെ വിലയിപ്പിക്കേണ്ടത്. അവന് മാത്രമേ അഭയം. അഭയം എന്നുള്ളത് ഭഗവാന്റെ മറ്റൊരു പര്യായ. അഭയം വൈ ജനക പ്രാപ്തോസീന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ആര്? അഷ്ടാവക്രമി.
ജനക മഹാരാജാവിന്. അഭയം ബ്രഹ്മസ്വരൂപമാണ്. ആ അഭയത്തെ ആഗ്രഹിക്കുന്നു, സത്യസാക്ഷാത്കാരം ആഗ്രഹിക്കണമെങ്കിൽ ആ സർവരുടെയും ആത്മാവായിരിക്കുന്നവനാണ് ഹരി. ആ ആത്മതത്വമാണ്, ആ ബോധസ്വരൂപിയാണ് ഭഗവാൻ ഹരി. അവനെക്കുറിച്ചാണ് കാണേണ്ടത്, കേൾക്കേണ്ടത്, സ്മരിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. ഇതാണ് മർത്യൻ്റെ കർത്തവ്യം. ഏതാവാൻ ജന്മസാഫല്യം അന്തേ നാരായണ സ്മൃതി. എത്ര ശാസ്ത്രം പഠിച്ചു, എത്ര യോഗവും തപസ്സും എന്തൊക്കെ ചെയ്തു എന്നുള്ള ചോദ്യമില്ല. ഇതിൻ്റെയൊക്കെ സാഫല്യം എന്താ? ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് സാധിക്കേണ്ടത് എന്താ? ഈ ദേഹം വിട്ടു പോകുമ്പോൾ ഞാൻ ചാവണു എന്ന് പരിഭ്രമിക്കാതെ, സങ്കടപ്പെടാതെ, ഞാൻ മരിക്കുന്നില്ല, ഞാൻ ദാ ഭഗവത് സ്വരൂപത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അന്തര്യാമിയായ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ഈ ദേഹത്തെ പാമ്പ് പടം പൊഴിക്കും പോലെ അനായാസേന വിടാൻ സാധിക്കണം അത്രയും. ഇതാണ് ജന്മസാഫല്യം. അതിന് ഉതകും എൻ്റെ അച്ഛൻ എഴുതിയതും ഞാൻ നിർഗുണ ബ്രഹ്മനിഷ്ഠനായിട്ടും എൻ്റെ മനസ്സിനെപ്പോലും ആകർഷിച്ചതുമായ ഈ Srimad Bhagavatam കേട്ടാൽ പറയാണ്, അതീതവാൻ ദ്വാപരാതോ. ഞാൻ ആ ദ്വാപരയുഗത്തിൻ്റെ ആദിയിൽ അച്ഛൻ എഴുതിയ ആ ബ്രഹ്മസംഹിതം വേദതുല്യമായിട്ടതായ ഭാഗവതം പഠിക്കാനിട വന്നു. നൈർഗുണ്യനിഷ്ഠനാണ്, നിർഗുണ ബ്രഹ്മത്തിൽ എൻ്റെ മനസ്സുറച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഗൃഹീതചേതാ രാജർഷേ ഉത്തമ ശ്ലോകലീലയ, ആ ഉത്തമ ശ്ലോകനായ മഹാപ്രഭുവിൻ്റെ ആ അത്ഭുതകരമായ മഹിമ എൻ്റെ മനസ്സിനെ കാന്തം ഇരുമ്പിനെ വലിക്കുന്ന പോലെ ആകർഷിച്ചു വലിച്ചു. അങ്ങനെയുള്ള ആ മഹിമ ആരെ ആകർഷിക്കാത്തത്? അത് ഞാൻ അങ്ങേക്ക് പറഞ്ഞുതരാം. ആ ഭാഗവതം ശ്രദ്ധിച്ച് കേട്ടാലോ അങ്ങയുടെ മനസ്സ് മോക്ഷസ്വരൂപനായ ആത്മസ്വരൂപനായ ഭഗവാൻ ശ്രീഹരിയുടെ പാതാരവിന്ദങ്ങളിൽ ഉറക്കി തന്നെ ചെയ്യും. നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കാൻ ആണ് ഈ ഭാഗവതം. പരീക്ഷത്തിന് 7 ദിവസം ഭാഗവതം കേട്ടു, മനസ്സ് ഭഗവാനിൽ ഉറച്ചു, ജീവൻ മുക്തനായി അദ്ദേഹം കൃതാർത്ഥനായി. എന്നിട്ട് പറയാ, പരീക്ഷത്തിനപ്പോൾ ഒരു പരിഭ്രമം ഉണ്ടായെന്ന് സംശയം, വലിയൊരു പുരാണം ഉപദേശിക്കാൻ പോകാൻ വെച്ചാൽ അത് മുഴുവനാക്കാൻ സമയമുണ്ട്, 7 ദിവസമല്ലേ ഉള്ളൂ എന്ന്. അപ്പോൾ ഗുരുനാഥൻ പറയുകയാണ്, ഏ രാജൻ, ഒരുപാട് സമയം ജീവിച്ചിട്ട് ആവശ്യമില്ല അത്രേ. വിവേകികൾക്ക് കുറച്ച് നേരെ വേണ്ടു. എന്താ തെളിവ്? അങ്ങയുടെ പൂർവികനായ ആ ഖഡ്വാങ്കൻ്റെ ഉദാഹരണം പറഞ്ഞു കൊടുക്കുക. ഖഡ്വാങ്കൻ സൂര്യവംശത്തിലെ രാജാവായിരുന്നു. സൂര്യവംശത്തിൻ്റെ ഉപവംശമാണ് ചന്ദ്രവംശം. ആ വംശത്തിലാണ് പരീക്ഷത്തൊക്കെ ജനിച്ചത്. അപ്പം ഖഡ്വാംഗ മഹാരാജാവ് ഒരു മുഹൂർത്ത നേരം മുമ്പാണത്രേ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കിയുള്ളൂ. അതുവരെ നിസ്വാർത്ഥ സേവനം, ഒന്നാന്തരം കർമ്മയോഗിയായിരുന്നു. ദേവന്മാർക്ക് വേണ്ടി ദേവലോകത്ത് സേവനം ചെയ്യായിരുന്നു അത്രേ. സേവനമാണ് അദ്ദേഹത്തിൻ്റെ കൈ മുതൽ. അപ്പം അദ്ദേഹത്തിന് അത് ദേവന്മാർക്ക് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ മരണസമയമായി എന്ന്. എന്തെങ്കിലുമൊക്കെ വരം കൊടുക്കാമെന്ന് വെച്ച് ചോദിച്ചു, എന്താ വേണ്ടത് ചോദിച്ചു. മോക്ഷം കൊടുക്കാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചത്, എനിക്ക് എത്ര ആയുസുണ്ട്? ഓ, മുഹൂർത്തം 47 മിനിറ്റ് ഏകദേശം, കഷ്ടിച്ച് ഒരു മണിക്കൂർ കൂട്ടിക്കോളൂ, അത്രയേ ഉള്ളൂ. ഉടനെ സ്വർഗത്തിൽ സുഖഭോഗങ്ങൾ അനുഭവിക്കുന്ന അവിടെ മനസ്സ് ഭഗവാനിൽ ഉറക്കില്ല അത്രേ. അതുകൊണ്ട് ഉടനെ എന്നെ ഭൂമിയിൽ ഉണ്ടാക്കാൻ പറഞ്ഞു. ആ മുഹൂർത്താൽ സർവമുത്സൃജ്യ ഗതവാന ഭയം ഹരി. ആ മുഹൂർത്ത നേരം കൊണ്ട് മനസ്സിനെ എല്ലാ വിഷയങ്ങളിൽ നിന്നും വലിച്ച് ആ ആത്മസ്വരൂപിയായ ഭഗവാന്റെ പാദാരവിന്ദ സ്മരണയിൽ ചേർത്ത് ദേഹം വിട്ട് മുക്തനായി ദേഹം. ഖഡ്വാങ്കൻ എന്ന ധരണീശന് കാൺകൊരു മുഹൂർത്തേന നീഗതി കൊടുപ്പാനും എന്ത് വിധി. ഇതൊക്കെ എഴുത്തച്ഛൻ ഹരിനാമ കീർത്തനത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. 168 മണിക്കൂർ മുമ്പിലിങ്ങനെ നിരന്ന് നിൽക്കുകയല്ലേ. ഇവിടെ ഒരു മുഹൂർത്തം ഒരു മണിക്കൂർ നേരം കൊണ്ട് മുക്തനാവാൻ സാധിച്ചു വിവേകിക്കെങ്കിൽ 7 ദിവസം അധികമല്ലേ ഇരിക്കുക. ഇനി അവിവേകികൾക്ക് 7 അല്ല 700 വർഷം നമ്മൾ ജീവിച്ചാലും എന്താ ചെയ്യുക? വീണ്ടും ഭോഗം ഭോഗം ഭോഗം, ലക്ഷ്യബോധം ഇല്ലാത്തവരെ അല്ലേ. അതിനുശേഷം പരീക്ഷിത്തിന് നേരിട്ട് ഭഗവാൻ ഭഗവത് ധ്യാനം പറഞ്ഞു കൊടുത്തു. പിന്നീട് പരീക്ഷത്തെ എന്തൊക്കെയാണ് ചോദിച്ചത്? പ്രപഞ്ച സൃഷ്ടിയാദികളെ കുറിച്ചിട്ടാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പോൾ ആ സൃഷ്ടിയെക്കുറിച്ചുള്ള രഹസ്യം പറയണതിന് മുമ്പ് അതിന് ഭഗവാനല്ലാണ്ട് അതിനെക്കുറിച്ചൊന്നും പറയാൻ ആർക്കും ശക്തിയില്ല. കാരണം ഭഗവാൻ സ്വസങ്കല്പം കൊണ്ട് മായയിലൂടെ ഈ പ്രപഞ്ചരൂപത്തിൽ പ്രകടമാവുകയാണല്ലോ. അവിടുത്തെ ഒരു മഹിമയല്ലേ, ലീലയല്ലേ ഇത്. അതിനെ വർണ്ണിക്കാൻ ആർക്കും സാധ്യമല്ല, എത്ര തന്നെ കഴിവുള്ള അനന്തന് പോലും. അപ്പോൾ നമുക്കെങ്ങനെ സാധിക്കും? അതുകൊണ്ട് ഭഗവാനെ ഞാനൊന്ന് നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞ ശുകബ്രഹ്മർഷി എഴുന്നേറ്റ് തൻ്റെ ഇഷ്ടദേവനെ ഒന്ന് വീണ് നമസ്കരിക്കണം ആദ്യം ഉണ്ടായി എന്നർത്ഥം. ചരാചരങ്ങളിൽ മുഴുവൻ അന്തര്യാമിയായിരുന്ന് അവരുടെ ദേഹേന്ദ്രിയ മനോബുദ്ധികളൊക്കെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് സർവർക്കും സർവശ്രേയസ്സും വാരിവർഷിക്കുന്ന സച്ചിദാനന്ദമൂർത്തിയായ സർവേശ്വരൻ സന്തോഷിക്കണം. അത് ഏത് ആ ഭഗവാന്റെ ആ നാമകീർത്തനം, സ്മരണം, വന്ദനം, അവരുടെ ഗുണഗണങ്ങളുടെ ശ്രവണം, ഇതാണ് ഒരാളുടെ മനസ്സിൻ്റെ കൽമഷങ്ങളെ ഇല്ലാണ്ടാക്കി തീർക്കുന്നത്. തപസ്വികളാവട്ടെ, ജ്ഞാനികളാവട്ടെ, യോഗികളാവട്ടെ, നമുക്ക് എന്തെല്ലാം സാമർഥ്യവും കഴിവും ഉണ്ടെങ്കിലും അതൊക്കെ ഈശ്വരൻ തന്നതാണെന്ന് വിചാരിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവർക്ക് മാത്രമേ അവിടുത്തെ അനുഗ്രഹവും മനഃശുദ്ധിയും ശ്രേയസ്സും ആത്യന്തികമായിട്ടുണ്ടാവാൻ പറ്റുള്ളൂ. ശ്രിയപ്പതിർ യജ്ഞപതി പ്രജാപതി ധിയാമ്പതിർ ലോകപതിർ ധരാമ്പതി പതിർഗതിശ്ചാന്തകവൃഷ്ണി സത്വതാം പ്രസീതതാം മേ ഭഗവാൻ സദാമ്പതി. സകലർക്കും പതിയായി, സജ്ജനങ്ങളുടെ പതിയായി, ലക്ഷ്മീപതിയായി, യാഗയജ്ഞങ്ങളുടെ പതിയായി, ജീവന്മാരുടെ പതിയായി, ബുദ്ധിയുടെ പതിയായി, ലോകത്തിൻ്റെ പതിയായി, ധരയുടെ ഭൂമിയുടെ പതിയായി, അന്ധകന്മാരുടെയും വൃഷ്ടികളുടെയും സാത്വതന്മാർക്കും മുഴുവൻ പതിയായി, സർവർക്കും രക്ഷകനും പതിയുമായിരിക്കുന്ന പ്രഭോ, അവിടുന്ന് സന്തോഷിക്കണമേ. അവിടുന്ന് തന്നെ അവിടുത്തെ ആ മഹിമയാകുന്ന ഈ വർണ്ണനയ്ക്ക് എനിക്ക് കഴിവുണ്ടാക്കി തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ ഭാഗവതത്തെ തനിക്ക് ഉപദേശിച്ച ഗുരുനാഥനും പിതാവും എല്ലാമായ വേദവ്യാസ മഹർഷിയെ നമസ്കരിച്ചു. അതിനുശേഷം ബ്രഹ്മ നാരദ സംവാദത്തിലൂടെ ഈ സൃഷ്ടി രഹസ്യം പറഞ്ഞു കൊടുക്കുക. ആദിയിലെ ബ്രഹ്മദേവൻ തപസ് ചെയ്തു.
അങ്ങനെ വളരെ കാലം ഭഗവാന്റെ പ്രേരണ കൊണ്ട് തപസ് ചെയ്തിട്ടാണ് വൈകുണ്ഠ ദർശനമുണ്ടായത്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ബ്രഹ്മാവിന് ഈ സൃഷ്ടിക്കാനുള്ള അറിവും കഴിവൊക്കെ ഉണ്ടായത്. ഇതൊന്നും കുട്ടികൾക്കറിയില്ലല്ലോ. അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ നിലയിലെത്തിയതൊന്നും മക്കളറിയില്ലല്ലോ. അച്ഛൻ ഇപ്പോൾ ധാരാളം പൈസയുണ്ട്, എനിക്ക് ചോദിക്കണമൊക്കെ തരണമെന്നേ മക്കൾ വിചാരിക്കുള്ളൂ അല്ലേ? അച്ഛൻ്റെ കഷ്ടപ്പാടൊന്നും മക്കളറിയില്ല പൊതുവെ. അതുപോലെ ഈ കുട്ടികൾക്കും അറിയില്ല ബ്രഹ്മാവിൻ്റെ മക്കൾക്ക്. അപ്പോൾ ഒരു ദിവസം നാരദ മഹർഷി ഭഗവാൻ ബ്രഹ്മാവിനെ കാണാൻ വന്നു. ആ ബ്രഹ്മാവ് ഭഗവത് പൂജയൊക്കെ കഴിഞ്ഞ് ധ്യാനനിരതനായിരിക്കുക. കുറച്ചു നേരം കാത്തിരുന്നു. ബ്രഹ്മാവ് ഉണർന്ന സമയത്ത് എത്രയോ മക്കളുണ്ടെങ്കിലും എപ്പോഴും ഭഗവത് ഭക്തനും പാർശ്വനുമായ നാരദനോട് അദ്ദേഹത്തിന് വളരെ ബഹുമാനവും സ്നേഹമൊക്കെ ഉണ്ട്. ചോദിച്ചു, ഉണ്ണി നീ എപ്പോൾ വന്നു, എന്തൊക്കെയാ വിശേഷങ്ങൾ ചോദിച്ചു. പറഞ്ഞു, അച്ഛാ എനിക്കൊരു സംശയം. എന്താ അത്? എല്ലാവരും അച്ഛനാണ് ഈശ്വരൻ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഈശ്വരൻ എന്ന് പറഞ്ഞു. അച്ഛൻ ഇപ്പോൾ ഞാൻ വരുമ്പോൾ ആരെയോ പൂജിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കണുണ്ടു. അപ്പം അച്ഛനല്ലേ ലോക സൃഷ്ടി ചെയ്തത്? അച്ഛനല്ലേ ലോകകർത്താവ്? അച്ഛനല്ലേ സൃഷ്ടാവ്? അച്ഛനല്ലേ ഇപ്പോൾ ലോക ഈശ്വരൻ്റെ ഈശ്വരൻ? അങ്ങനെയാണല്ലോ എല്ലാവരും പറയണത്. അച്ഛനും മേലെ വേറൊരു ദൈവമുണ്ടോ, ഈശ്വരനുണ്ടോ? ആരെയാണ് അച്ഛൻ ആരാധിച്ചത്, അച്ഛൻ ധ്യാനിച്ചത്, പൂജിച്ചത്? മക്കളാരെങ്കിലും ഇങ്ങനെ ഈശ്വര വിഷയങ്ങൾ വന്ന് ചോദിക്കാറുണ്ടോ? ഈ നാരദൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഉണ്ണിയിൽ ആ സത്യമറിയാൻ, ഈശ്വരതത്വം അറിയാനുള്ള ജിജ്ഞാസ ഉണ്ടായത് കൊണ്ട് അത്യന്തം സന്തുഷ്ടനായ പിതാവ് ബ്രഹ്മാവ് മകനെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഉണ്ണി, ഭഗവാന്റെ മായയിൽ മോഹിതരായിട്ടാണ് എന്നെ സൃഷ്ടികർത്താവായിട്ട് ആൾക്കാർ വിചാരിക്കുന്നത്. വാസ്തവത്തിൽ ഞാൻ സൃഷ്ടി ചെയ്യാൻ കഴിവുണ്ടായത് ആ മഹാപ്രഭുവിൻ്റെ കൃപ കൊണ്ടാണ്. അവിടുത്തെ കാരുണ്യം കൊണ്ട് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു പരിപാലിക്കുന്നു, രുദ്രൻ സംഹരിക്കുന്നു. വാസ്തവത്തിൽ ഞങ്ങളൊക്കെ വെറും ഉപകരണങ്ങളാണ്. ആ പരമാത്മാവ് ഏകനാണ് ആ സൃഷ്ടിയുടെ ആദിയിൽ സർവസ്വവും തൻ്റെ ആ യോഗമായ ശക്തി കൊണ്ട് സൃഷ്ടിക്കുന്നത്. അങ്ങനെ ആ ഭഗവാനാണ് എനിക്ക് ആദിയിൽ തപസ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ആ ഭഗവത് ദർശനം തന്ന് സൃഷ്ടിക്കാനുള്ള അറിവ്, കഴിവ് എല്ലാം തന്ന് അനുഗ്രഹിച്ചത്. ആ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അന്ന് ഭഗവാൻ ബ്രഹ്മാവ് തപസ് ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിച്ചപ്പോൾ ഭഗവാൻ അവിടെ ചോദിച്ചു, ഞാൻ എങ്ങനെ സൃഷ്ടിക്കണമെന്നറിയില്ല, സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ എൻ്റെ എന്നുള്ള അഭിമാനം ഉണ്ടാവും, അതിൽ കുടുങ്ങി ഞാൻ പോകരുത്, അതിലൊക്കെ അഹങ്കാരം വരരുത്. അതിന് ഭഗവാനെ അവിടുത്തെ ആ സൂക്ഷ്മതത്വം ഉപദേശിക്കണം. സഗുണസാകാരനായ ഈ പ്രപഞ്ചരൂപത്തിലിരിക്കുന്ന ഭഗവാന്റെ തത്വവും എന്നാലോ പ്രപഞ്ചരഹിതനായിരിക്കുന്ന അങ്ങയുടെ ആ വാസ്തവസ്വരൂപം എനിക്ക് ഉപദേശിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ചു. അന്ന് 4 ശ്ലോകത്തിൽ ബ്രഹ്മാവിന് ഭഗവാൻ ഭാഗവതം ഉപദേശിച്ചു. ആ ഭാഗവതമാണ് നാരദന് ബ്രഹ്മദേവൻ ഉപദേശിച്ചത്. നാരദനോട് പറഞ്ഞു, നൃണാം യഥാ ഹരൗ ഭഗവതി ഭക്തിം ഭവിഷ്യതി, ജനങ്ങൾക്ക് ഭഗവത്പാദങ്ങളിൽ ഭക്തി എപ്രകാരമുണ്ടാവുമോ ഇത് സങ്കല്പ്യ വർണ്ണയ, അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് നീ ഇതിനെ വിപുലീകരിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കൂന്ന് പറഞ്ഞു. നാരദൻ ആ ഭാഗവതത്തെ വേദവ്യാസന് എല്ലാം ചെയ്തിട്ടും ബ്രഹ്മസൂത്രം രചിച്ചിട്ടും തൃപ്തനാകാതിരുന്ന അദ്ദേഹത്തിന് ഉപദേശിച്ചു. ആ വേദവ്യാസ മഹർഷി ഇന്ന് കാണുന്ന പുസ്തക രൂപത്തിൽ 18,000 ശ്ലോകത്തിൽ ഭാഗവതം രചിച്ചു. അത് ശുകാന് പഠിപ്പിച്ചു. ആ ശുകദേവൻ ദാ ശ്രീ പരീക്ഷത്തിന് പഠിപ്പിച്ചു. ആ സമയത്ത് കേട്ട സൂതനാണ് നൈമിഷാരണ്യത്തിൽ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അർത്ഥം.
ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യമാണ് 4 ശ്ലോകത്തിലൂടെ ബ്രഹ്മാവിന് ഉപദേശിച്ചത്. എന്താ അത്? അതിൽ പറഞ്ഞിത്രേ ഉള്ളൂ, അഹമേവാസമേവാഗ്രേ. ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവേ ഞാൻ മാത്രമേ ഉള്ളൂ. ഈ പ്രപഞ്ച സൃഷ്ടി ചെയ്ത് സൃഷ്ടിക്ക് ശേഷം ഈ സൃഷ്ടിയായിരിക്കുന്നതും ഞാൻ ഏകൻ തന്നെ. ഇനി ഈ പ്രപഞ്ചം ഇല്ലാണ്ടായ ശേഷിക്കുന്നവനും ഞാൻ തന്നെ. എന്നിൽ നിന്ന് വേറിട്ട് ഈ ജഗത്ത് ഉണ്ട് എന്ന് വിചാരിക്കുമ്പോഴാണ് ജഗത്ത് വേറെ, ഈശ്വരൻ വേറെ, ആ ജഗത്തിലെ ഞാനും നിങ്ങൾ ഓരോരുത്തരും വേറെ വേറെ എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്. വാസ്തവത്തിൽ ജഗതിതമഖിലം തവരൂപം എന്ന സത്യം ഉപദേശിച്ചു കൊടുക്കുക. ഭഗവാൻ വേറിട്ടിട്ട് പ്രപഞ്ചമുണ്ടായിട്ടില്ല, ഭഗവന്മയമാണ് പ്രപഞ്ചം എന്ന യാഥാർത്ഥ്യം ബ്രഹ്മാവിന് ഉപദേശിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മളിത് ഓർമ്മിക്കാത്തത്, മറന്നു പോണത്? അതൊക്കെ മറപ്പിക്കുന്ന ആ ഭഗവാന്റെ ശക്തിയാണത്രേ ഭഗവാന്റെ മായ എന്ന് പറഞ്ഞ അർത്ഥം. ആത്മാവിനെ മറപ്പിച്ച് ദേഹത്തിൽ അഭിമാനം ഉണ്ടാക്കുക, ഈശ്വരനെ മറപ്പിച്ച് ജഗത്ത് സത്യമെന്ന് തോന്നിപ്പിക്കുക, അതിലെ ഓരോന്നിലും ആകൃഷ്ടരാക്കി തീർക്കുക, ഇതൊക്കെ മായയുടെ പണിയാണ്. എന്നാലോ ഈ ലോകത്തിലെപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന സമസ്ത വസ്തുക്കൾക്കും ആശ്രയമായി, ആധാരമായി, ഉണ്മയായി സകലത്തിലും നിലനിൽക്കുന്നതും നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന ജാഗ്രത സ്വപ്ന സുഷുപ്തികളാവുന്ന മൂന്നവസ്ഥകളെയും മാറാതെ നിന്ന് പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനുമായ ആ ബോധസ്വരൂപിയായി സാക്ഷിസ്വരൂപിയായി സർവരിലും വർത്തിക്കുന്ന ആ ആത്മതത്വമാണ് ഭഗവാൻ എന്നറിഞ്ഞ് ആ ഭഗവത് സ്വരൂപത്തെ നിരന്തരം സ്മരിച്ച് ആശ്രയിച്ച് സാക്ഷാത്കരിക്കുന്ന ആ ആൾ ഈ മായേന്ന് മുക്തനായിത്തീരും. അവന് സർവവും ഭഗവന്മയമെന്നുള്ള അനുഭവം ഉണ്ടായിത്തീരും. അത് അങ്ങേക്കുണ്ടാവാൻ ഈ ജ്ഞാനം ഉപദേശിച്ചിട്ട് കുറച്ചു കാലം കൂടി തപസ് ചെയ്തൊക്കെ അനുഭവപ്പെടുത്തിയിട്ട് സൃഷ്ടി ആരംഭിക്കൂ എന്ന് പറഞ്ഞ് ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചു വിട്ടു. ബ്രഹ്മാവ് നമ്മുടെ ബുദ്ധിയുടെ ദേവതയാണ് കേട്ടോ. നമ്മുടെ ബുദ്ധിയിൽ ഈ തിരിച്ചറിവുണ്ടാവണം. ബുദ്ധി കൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അതിനെ തപസ്സുകൊണ്ട് ഏകാഗ്ര മനസ്സോടെ ധ്യാനിച്ച് സ്വാനുഭവത്തിൽ വരുത്തണം. അപ്പോൾ അവന് ഈ മായാ സൃഷ്ടിയിൽ നിന്ന് അതിൽ ഭ്രമിക്കാതെ, അതിൽ കുടുങ്ങാതെ അതിൽ നിന്ന് മോചനം കിട്ടുന്നു. പിന്നീട് ബ്രഹ്മദേവൻ പല പല സൃഷ്ടികൾ ചെയ്തു. ബ്രഹ്മദേവൻ സൃഷ്ടിച്ചത് ആദ്യം അജ്ഞാനത്തെ അത്രേ. അജ്ഞാനം ഇല്ലെങ്കിൽ ഈ സൃഷ്ടി മുന്നോട്ട് പോകാൻ പറ്റില്ല. സത്യം മറന്നാലേ ഈ വ്യവഹാരവും സൃഷ്ടി നടക്കാൻ പറ്റുള്ളൂ. പിന്നീട് അദ്ദേഹം വേണ്ടായിരുന്നില്ല എന്ന് പരിതപിച്ചു, ഭഗവാനെ ധ്യാനിച്ചു. അങ്ങനെ മനസ്സ് ഭഗവാനെ ധ്യാനിച്ച് ശുദ്ധമായ മനസ്സുകൊണ്ട് സങ്കല്പിച്ചപ്പോണ്ടായതാണ് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ 4 പേര് സനകാദികളുടെ സൃഷ്ടികൾ. ആ സനകാദി മഹർഷിമാരെ സൃഷ്ടിക്കാൻ പറഞ്ഞ സമയത്ത് അവർക്ക് സത്യം ഒന്നേ ഉള്ളൂ എന്നറിയുകൊണ്ട് അവരതിന് തയ്യാറാവാതെ പോയി. പിന്നെ ബ്രഹ്മാവിന് കുറച്ച് കോപം വന്നു. ആ കോപം ഭ്രൂമധ്യത്തിലൂടെ കരഞ്ഞുകൊണ്ട് രൂപത്തിൽ വന്നു. അത് രുദ്രനായി അത്രേ. പിന്നീട് രുദ്രസൃഷ്ടിയുണ്ടായി. ആ രുദ്രൻ്റെ സൃഷ്ടികളെ കൊണ്ട് ബ്രഹ്മദേവന് പോലും ഭയാനകമായി തോന്നുന്ന സമയത്ത് അവരൊക്കെ തപസ്സിന് പറഞ്ഞയച്ചു. പിന്നെ വീണ്ടും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കുറേ സൃഷ്ടികളുണ്ടായി. മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, കൃതൂച്ചവനൻ, ദക്ഷൻ, നാരദൻ മുതലായ 10 ഉണ്ണികൾ. അവരൊക്കെ സമയത്തിൽ ഇപ്പോൾ തൽക്കാലം തപസ് ചെയ്യാം, പിന്നീട് സൃഷ്ടിയിൽ സഹായിക്കാമെന്ന് പറഞ്ഞ് പോയി. പിന്നീട് ബ്രഹ്മദേവൻ സ്വയംഭുവനുവിനെയും ശതരൂപയും സൃഷ്ടിച്ചു.
അവരിലൂടെ ധാരാളം സൃഷ്ടി പിന്നെ അഭിവൃദ്ധി പ്രാപിച്ചു. സ്വയംഭുവനു ശതരൂപാദേവി ദമ്പതികളാക്കി. അവർക്ക് ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്ന് 3 പെൺകുട്ടികളും പ്രിയവ്രതൻ ഉത്താനപാദ 2 ആൺകുട്ടികളും. അവരോട് സത്യലോകത്തുനിന്ന് ഭൂമിയിൽ പോയി താമസിക്കൂ, യജ്ഞം കൊണ്ട് ഭഗവാനെ ആരാധിക്കൂ എന്നൊക്കെ പറഞ്ഞ് ബ്രഹ്മദേവൻ അയച്ചു. അവരിവിടെ വരുമ്പോഴോ ഈ ഭൂമി തന്നെ കാണാണ്ടായി. ഹിരണ്യാക്ഷൻ ഭൂമിയെ ഒളിപ്പിച്ചു വെച്ചു. അങ്ങനെ പരിഭ്രാന്തരായ ആ സ്വയംഭുവനും ശതരൂപാദേവിയും മരീചിയാദി സഹോദരങ്ങളോടും സനകാദികളോടും കൂടി ബ്രഹ്മദേവൻ്റെ അടുത്ത് വന്ന് ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ബ്രഹ്മാവ് അല്പം പോലും പരിഭ്രമിക്കാതെ കുട്ടികളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മളെന്തിന് പരിഭ്രമിക്കണം? ഭഗവാനില്ലേ നമുക്ക് കൂട്ട്, ഭഗവാനില്ലേ നമ്മുടെ കൂടെ എപ്പോഴും. ആ ഭഗവാനല്ലേ എനിക്ക് സൃഷ്ടിക്കാനുള്ള അറിവ് തന്നത്, സൃഷ്ടിക്കാനുള്ള കഴിവ് തന്നത്, എല്ലാം തന്ന ഭഗവാൻ. ആ ഭഗവാനെ കൂടാതെ നമുക്ക് ആർക്കും ആരും ആശ്രയമില്ല. ആ ഭഗവാനോട് പറയുക, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ എല്ലാ കുട്ടികളെയും ഭഗവാനെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചു. എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോഴോ ആ പ്രാർത്ഥന ഭഗവാൻ കേട്ടിട്ടെന്ന വണ്ണം ഭഗവാൻ ഭൂമിയെ ഉദ്ധരിക്കാൻ വേണ്ടി ഒരവതാരമെടുത്തു. അതാണ് ഭഗവാന്റെ വരാഹാവതാരം എന്ന്. ഭൂമിയെ അന്വേഷിക്കലാണ് വിഷയം എന്നുള്ളതുകൊണ്ട് ഭൂമി ഏറ്റവും പ്രിയപ്പെട്ട ജീവി ഈ വരാഹം ആയതുകൊണ്ടാവാം ഭഗവാൻ വരാഹരൂപത്തിൽ വന്നു. ആദ്യം ബ്രഹ്മാവിൻ്റെ നാസികയിലൂടെ ഒരു കുഞ്ഞ് കുഴിയാനയുടെ രൂപത്തിൽ പുറത്തു വന്നു. പിന്നെ നോക്കി നിൽക്കുമ്പോൾ ഒരു പെരുവരൽ വലിപ്പായി, പിന്നെ നോക്കി നിൽക്കുമ്പോൾ ആനയുടെ വലിപ്പായി, അപ്പോഴേക്കും അത് വലുതായി പർവ്വതാകാരമായി, അപ്പോഴേക്കത് ആകാശം മുട്ടുന്ന വലിപ്പമായി. ഭഗവാൻ ബ്രഹ്മാവിനൊക്കെ മനസ്സിലായി ഇത് ഭഗവാന്റെ അവതാരമാണ്, പ്രാർത്ഥന കേട്ട് അവതരിച്ചതാണെന്ന്. ഭഗവാനെ സ്തുതിച്ചു. വാലുയർത്തിക്കൊണ്ട് ആ പ്രളയജലത്തേക്ക് ചാടി ആ പതാളത്തിൻ്റെ അടുത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ച അസുരന്മാരാൽ സംരക്ഷിക്കപ്പെടുന്ന ഭൂഗോളത്തെ കൊത്തിയെടുത്തുകൊണ്ട് മുകളിലേക്ക് അങ്ങോട്ട് വന്നു. തത്സമയം പറയണു, ഈ ഭൂഗോളം വരാഹമൂർത്തിയുടെ ആ തേറ്റമേലി ഇരുന്നപ്പോൾ എത്രയുണ്ടായിരുന്നു? ആനക്കൊമ്പത്തൊരു മുത്തങ്ങക്കിഴങ്ങ് പറ്റിയിരുന്ന എത്ര കാണുന്നില്ല അല്ലേ? അത്ര ഇൻസിഗ്നിഫിക്കൻ, അത്ര സൂക്ഷ്മ ചെറുതായിരുന്നു എന്നാ. ഇപ്പോൾ വരാഹമൂർത്തിയുടെ വലിപ്പം എത്രയായിരുന്നു? അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്താണ് ഹിരണ്യാക്ഷൻ എതിരാളിയെ അന്വേഷിച്ചുകൊണ്ട് നടക്കുക, ആരുമില്ല അയാൾക്ക് എതിരാളി. ആ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് മഹാശക്തനായ അദ്ദേഹം ആ വരുണനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. വരുണൻ പറഞ്ഞു, മഹാവിഷ്ണുവാണ് നിൻ്റെ ശത്രു, മഹാവിഷ്ണു നിൻ്റെ അഹങ്കാരം തീർക്കുന്നു പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു എന്ന് കേട്ടപ്പോഴേക്കും വിഷ്ണുവിനെ കാണാൻ തിടുക്കത്തോടുകൂടി എവിടെയാണ് വിഷ്ണു വിഷ്ണു എന്ന് ചോദിച്ചു വരുന്ന സമയത്ത് വരാഹമൂർത്തിയായ ഭൂഗോളത്തെ കൊണ്ടുതന്നെ ഭഗവാനെ കൊണ്ടിരുന്നും നാരദ മഹർഷിയെ വഴിക്ക് കണ്ടു. നാരദ മഹർഷിയോട് വെച്ചു വിഷ്ണുവിനെന്ന് കാണിച്ചു തരുമെന്ന്. നാരദ മഹർഷി പറഞ്ഞു, നീ അന്വേഷിച്ച് നടക്കണ വിഷ്ണു അല്ലേ ഇതാ പോണത്, നിൻ്റെ ഭൂമിയെ കട്ടുകൊണ്ടുപോവാ. കാപടനാണ് ഈ വിഷ്ണു, ദുർബലനാ, നേരെ വരാൻ ധൈര്യമില്ലാണ്ട് വേഷം മാറി വന്ന് നിങ്ങളുടെ ഭൂമിയെ കട്ടുകൊണ്ടു അവനെ വെറുതെ വിടണ്ടെന്ന് ഹിരണ്യാക്ഷനെ പുകഴ്ത്തി ഭഗവാനെ കുറച്ച് ഇകഴ്ത്തി പറഞ്ഞു. അപ്പം ഹിരണ്യാക്ഷൻ അത് പറഞ്ഞിട്ട് മനസ്സിലായില്ല. ഏയ് ഇതൊരു കാട്ടുപന്നിയല്ലേ എന്നാണ് ഹിരണ്യാക്ഷൻ്റെ ചോദ്യം. അപ്പം മഹർഷി പറഞ്ഞു, ഏയ് മായാവിയായ വിഷ്ണു വേഷം മാറി വന്നിരിക്കുകയാണ്.
വെറുതെ വിടണ്ടാന്ന്. പിന്നെ ഒരു യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഹിരണ്യാക്ഷനെ ഭഗവാൻ വധിച്ചു. ഹിരണ്യാക്ഷനെ വധിച്ച സമയത്ത് ഹിരണ്യാക്ഷൻ യുദ്ധക്കളത്തിൽ തലകറങ്ങി വീണ് കണ്ട സമയത്ത് കണ്ടത് കാട്ടുപന്നിയല്ല, ശംഖം ചക്രം ഗദാ പങ്കജമി വിവലസും നാല് തൃക്കൈകളോടും സമ്പീർണ ശ്യാമവർണം ഹരിവപുസ്സു കണ്ട് തൻ്റെ വൈകുണ്ഠത്തിലെ ആ സ്വാമി ഓർമ്മ വന്നു, തൻ്റെ പൂർവ്വജന്മം ഓർമ്മ വന്നു, താൻ വൈകുണ്ഠത്തിലെ ജയവിജയന്മാരിൽ വിജയനാണെന്ന് ഓർമ്മ വന്നു. ആ ഭഗവാന്റെ ദിവ്യകോമള രൂപം കണ്ട് കണ്ണുകളടച്ച് കൃതാർത്ഥനായി ആ ജന്മത്തിൽ നിന്ന് മോചനമുണ്ടായി എന്നാണ്. അപ്പോഴാണ് ആരാണ് ഹിരണ്യാക്ഷൻ, എന്താണ് ഭഗവാനോട് വിരോധമുണ്ടായത്, അപ്പോൾ അവൻ്റെ പൂർവ്വജന്മം അതൊക്കെ വർണ്ണിക്കും.